ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മളെല്ലാവരും സ്റ്റാർ മാജിക് പരിപാടിയൊക്കെ ഓൾമോസ്റ്റ് എല്ലാവരും കാണുന്ന ഒരു പ്രോഗ്രാം ആയിരിക്കും. അതില് സുധി എന്ന് പറയുന്ന, കൊല്ലം സുധി എന്ന് പറയുന്ന ആ ഒരു കലാകാരനെ ആരും തന്നെ പെട്ടെന്നൊന്നും മറക്കില്ല. നമുക്കറിയാം, ഒരു ആക്സിഡന്റിൽ കൊല്ല മരിക്കുകയായിരുന്നു. ആ ഒരു വാർത്ത നമ്മളെ മലയാളികളെ ഒരുപാട് വിഷമിപ്പിച്ച ഒരു വാർത്തയായിരുന്നു, ഒരു ദുരന്ത വാർത്ത തന്നെയായിരുന്നു. അപ്പോൾ പുള്ളി ഒരു ഷൂട്ട് കഴിഞ്ഞ് വരുന്ന വഴിക്കാണ് ഒരു അപകടം ഉണ്ടായി. ആ സ്പോട്ടിൽ തന്നെ നമ്മുടെ പുള്ളി മരിക്കുകയും ആ ഒരു വാർത്ത ഭയങ്കര ആ ഒരു കുറച്ച് നാളത്തേക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ദുരന്തം തന്നെയായിരുന്നു. അപ്പോ നമ്മള് ഇപ്പോ പ്രേക്ഷകരായ നമ്മളത് പുള്ളിയെ മറന്നാലും പുള്ളിയുടെ വീട്ടുകാരും പുള്ളിയുടെ ഭാര്യയും മക്കളൊന്നും പുള്ളിയെ മറക്കാൻ കഴിയില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഒരുപാട് ആ സ്റ്റാർ മാജിക് എന്ന് പറയുന്ന ആ ഒരു പരിപാടിയിൽ ഒരുപാട് മിസ് ചെയ്യുന്ന ഒരാൾ തന്നെയാണ് കൊല്ലം സുധി എന്ന് പറയുന്നത്. അപ്പോ കൊല്ലം സുധി പുള്ളി ഒരു കലാകാരനാണ്. സ്റ്റാർ മാജിലൊക്കെ സ്റ്റാർ മാജിക്കിലൊക്കെ ഒരുപാട് നമ്മളെയൊക്കെ ചിരിപ്പിച്ചിട്ടുള്ള ഒരാളാണ്. പക്ഷെ പുള്ളി പുള്ളിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പുള്ളിക്ക് സ്വന്തമായിട്ടൊരു വീടില്ലായിരുന്നു. അതെല്ലാം നമ്മൾ പുള്ളി മരിച്ചതിന് ശേഷമാണ് പുള്ളിയുടെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ എല്ലാവരും അറിയുന്നത്. അപ്പൊ അങ്ങനെ അതുകൊണ്ട് തന്നെ പുള്ളിയെ മരിച്ചതിന് ശേഷം പുള്ളിയുടെ കുടുംബത്തെ സംരക്ഷിക്കാനും സഹായിക്കാനൊക്കെ ഒരുപാട് ആൾക്കാർ അവർക്കൊരു വീട് വെച്ച് നൽകാനുള്ള ആ ഒരു പദ്ധതി അതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഉടനെ തന്നെ കാണാൻ പറ്റും സുധിയുടെ ആ ഒരു സ്വപ്ന ഭവനം നമുക്ക് എല്ലാവർക്കും കാണാൻ കഴിയും. അപ്പൊ സുധിയുടെ ഭാര്യ എന്ന് പറയുന്ന രേണുവിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. അവര് ഭയങ്കരമായിട്ട് ഇപ്പോഴും ആ ഒരു ഇതിൽ നിന്ന് അവർ വിട്ടുമാറിയിട്ടില്ല. കാരണം അവര് പറയുന്നത് കൊല്ലം സുധി അവരുടെ കൂടെ തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്. അത് ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് അങ്ങനെ ഒരു അപകടം ഉണ്ടാവുന്നതും പെട്ടെന്ന് ആ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാള് അവരെ വിട്ടു പോകുമ്പോൾ ആ ഒരു വിഷമം അതൊരിക്കലും അവർക്ക് താങ്ങാനാവില്ല. അപ്പൊ അങ്ങനെ നമ്മുടെ കൊല്ലം സുധി അന്ന് പ്രോഗ്രാമിനൊക്കെ പോയപ്പോ ഇട്ടിരുന്ന ഷർട്ടും ആ ഡ്രസ്സും കാര്യങ്ങളൊക്കെ രേണു ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എടുത്തിട്ട് രേണു പറയുന്നത് ആ ഒരു സ്മെല്ല് ആ ഒരു സ്മെല്ല് ഇങ്ങനെ ആ ഒരു ഡ്രസ്സൊക്കെ മണത്ത് നോക്കിയിട്ട് പറയാം, ആ ഒരു സ്മെല്ല് അടിക്കുമ്പോ ആ സുധിച്ചേട്ടൻ കൂടെയുള്ള പോലെയാണെന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം, Lakshmi nakshatra ഈ കൊല്ലം സുധി മരിച്ചതിന് ശേഷമാണെങ്കിൽ പോലും പല പ്രാവശ്യം ഈ നമ്മുടെ കൊല്ലം സുധിയുടെ വീട്ടിൽ ചെല്ലുകയും രേണുവിനെയും കുട്ടികളെയൊക്കെ സമാധാനിപ്പിക്കുകയും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മുടെ Lakshmi nakshatra ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു പ്രാവശ്യം നമ്മുടെ Lakshmi nakshatra അവിടെ ചെല്ലുന്ന സമയത്ത് ഈ രേണു ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് പറയുന്നുണ്ടായിരുന്നു, എന്റെ സുധിച്ചേട്ടൻ ഇട്ടിരുന്ന ഷർട്ടും ഇതൊക്കെയാണ്, ഈ ഒരു മണം എനിക്ക് എന്നും എന്റെ കൂടെ വേണമെന്ന് പറഞ്ഞിട്ട് ആ ഒരു ഡ്രസ്സ് എടുത്തിട്ട് ഇങ്ങനെ കരയുന്ന ഒരു സീനുണ്ട്. അപ്പൊ നമ്മുടെ Lakshmi nakshatra ഇപ്പൊ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അവരുടെ ഒഫീഷ്യൽ ചാനലായ ആ ഒരു യൂട്യൂബ് യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് വേറൊന്നുമല്ല, ആ ഒരു സുധിയുടെ സ്മെല്ലും കാര്യങ്ങളൊക്കെയുള്ള ആ ഒരു ഷർട്ട് കൊണ്ടുപോയിട്ട് അതിൽ നിന്ന് നമുക്ക് പെർഫ്യൂം ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പൊ അവര് എന്തോ ഫംഗ്ഷനോ എന്തോ ഇനാഗ്രേഷനോ വേണ്ടിയിട്ട് ദുബായിൽ പോയി. അപ്പൊ അവിടെ അവിടെ ഇങ്ങനെ ഈ പെർഫ്യൂം ഒക്കെ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പൊ അവിടെ ഒരു സ്ഥലത്ത് പോയിട്ട് ആ ഒരു കൊല്ലം സുധി ആയിട്ടിരുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അതേ സ്മെല്ലില് ഒരു പെർഫ്യൂം അവിടെ ഉണ്ടാക്കുകയും അത് നമ്മുടെ രേണുവിന് കൊണ്ട കൊടുക്കുന്ന ആ ഒരു സംഭവമാണ് ഇപ്പൊ അവർ ആ ഒരു വീഡിയോ ആയിട്ട് അവരുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിരിക്കുന്നത്. അപ്പൊ അത് കണ്ടപ്പോ ഒരുപാടൊരു മനസ്സിലൊരു സന്തോഷം തോന്നി. കാരണം വേറൊന്നുമല്ല, അവർക്ക് ആ ഒരു രേണുവിന്റെ അവസ്ഥ നമുക്കത് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. പെട്ട ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ആ കൊല്ലം സുധിയുടെ ആ ഒരു വിയോഗം നമുക്ക് പ്രേക്ഷകരായ നമുക്ക് പോലും അത് ഉൾക്കൊള്ളാൻ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ അവരുടെ കുടുംബത്തിനും അല്ലെ ഭാര്യയ്ക്കും മക്കൾ മക്കൾക്കും ഒക്കെ എത്രത്തോളം സങ്കടം ഉണ്ടായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ എന്തായാലും Lakshmi nakshatra ചെയ്തതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം രേണുവിന് എപ്പോഴും ആ ഒരു സുധി കൂടെ ഉണ്ട് എന്നുള്ള ഒരു ധൈര്യമാണത്. അപ്പൊ പുള്ളി ഇട്ടിരുന്ന ആ ഒരു ഡ്രസ്സിനൊരു പ്രത്യേകതരം സ്മെല്ലും കാര്യങ്ങളും, അത് തന്നെയല്ല പുള്ളി ആക്സിഡന്റ് ആയ സമയത്ത് പുള്ളിയുടെ ആ ഒരു ബ്ലഡും സംഭവങ്ങളൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു സ്മെല്ലാണെന്നാണ് പറയുന്നത്. അപ്പൊ അവർക്ക് ആ ഒരു സ്മെല്ല് എപ്പോഴും കൂടെ വേണം എന്നുള്ള ഒരു ആഗ്രഹം ഈ ലക്ഷ്മി നക്ഷത്രയോട് പറയുകയും അങ്ങനെ Lakshmi nakshatra എന്തോ ഒരു കാര്യത്തിന് വേണ്ടി ദുബായിൽ പോയപ്പോ അവിടെ ഇങ്ങനെ പെർഫ്യൂംസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലത്ത് കൊണ്ട് ഈ ഒരു ഷർട്ട് കൊടുത്തിട്ട് അതേ സെയിം സ്മെല്ലുള്ള പെർഫ്യൂം ഉണ്ടാക്കുകയും അത് നമ്മുടെ രേണുവിന് കൊടുക്കുന്ന ആ ഒരു സംഭവമൊക്കെയാണ് ഇപ്പൊ Lakshmi nakshatra അവരുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിരിക്കുന്നത്. അപ്പൊ അത് കണ്ടപ്പോ ഒരുപാട് സന്തോഷം തോന്നി. കാരണം അങ്ങനെയെങ്കിലുമൊക്കെ അവർക്ക് അവർ മുന്നോട്ട് ജീവിക്കട്ടെ. കാരണം അവരുടെ ആ ഒരു ഭർത്താവ് മരിച്ചു എന്ന് പറഞ്ഞിട്ട് അവർക്ക് എപ്പോഴും സങ്കടപ്പെട്ടിരിക്കാനോ അല്ലെങ്കിൽ അതോർത്തിരുന്നിട്ട് കാര്യമില്ല. കാരണം അവർക്ക് കുട്ടികളുണ്ട്, രണ്ട് ആൺ ആൺകുട്ടികളുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് ജീവിച്ചേ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും കുറേയധികം ആൾക്കാരൊക്കെ സഹായിച്ചിട്ട് ഒരു വീട് അവർക്ക് വേണ്ടിയിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് എത്രയും പെട്ടെന്ന് ആ ഒരു വീടിന്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ആ ഒരു സുധിയുടെ സ്വപ്ന ഭവനം എത്രയും പെട്ടെന്ന് തന്നെ അവർക്കവിടെ താമസിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ നമ്മളെയൊക്കെ വിട്ടുപിരിഞ്ഞു പോയ ആ ഒരു കലാകാരന് വേണ്ടി ഇപ്പോഴും നമ്മൾ പുള്ളിക്ക് വേണ്ടി, പുള്ളിയുടെ ആത്മാവിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം, വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.